അള്ളാഹുവിന്റെ ഖുർആനിൽ എത്രയോ ചരിത്രം അള്ളാഹു പറയുന്നു, കഥകൾ, ചരിത്രങ്ങൾ. എന്തിനാ? നമ്മുടെ കാരിരുമ്പിന്റെ കരുത്തുകൊണ്ടിരിക്കുന്ന കൽബിനെ അലിയിപ്പിച്ച് ലയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു അത് പറഞ്ഞതെങ്കിൽ ആ പടച്ചതമ്പുരാനിന്റെ ഖുർആനിന്റെ ശരിയെടുത്തു പറയട്ടെ. സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മനുഷ്യൻ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചു പോയവനാണ്. സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു തആല അൻഹു അൻസാറുകൾപ്പെട്ടയാളാണ്. ഒരു ദിവസം ബഹുമാനപ്പെട്ടവര് അള്ളാഹുവേ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു കാര്യനിർവഹണത്തിന് വേണ്ടി യാത്ര പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യനിർവഹണത്തിന് വേണ്ടി സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ യാത്ര പോവുകയാണ്. ആ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് സ്വാഭാവികമായും യാദൃച്ഛികമായിട്ടൊരു തെറ്റിലേക്ക് അറിയാതെ കണ്ണ് പതിഞ്ഞു പോവുകയാണ്. ശ്രദ്ധിക്കണേ ചെറുപ്പക്കാരാ, നമ്മുടെ കണ്ണ് പതിയുന്നത് അറിയാതെയല്ല, സഅലബത്തിന്റെ കണ്ണ് പതിഞ്ഞതറിയാതെയാണ്, നമ്മുടെ കണ്ണ് പതിയുന്നതറിയാതെയല്ല. നമ്മൾ മനഃപൂർവ്വം തന്നെ മണിക്കൂറുകളോളം നമ്മളാ അനാവശ്യമായ ദൃശ്യങ്ങൾ കണ്ടാസ്വദിക്കുമ്പോ സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു തആല അൻഹു പെട്ടെന്നതാ ഒരു സഹാബിയുടെ വീട്ടിൽ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ഒരു കാര്യനിർവഹണത്തിന് പോയതാണ്. അവിടെ ചെല്ലുമ്പോഴുണ്ട് റബ്ബേ, ആ സ്വഹാബിയുടെ ഭാര്യ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്വഹാബിയുടെ ഭാര്യ കുളിച്ചുകൊണ്ടിരിക്കുകയാ. സഅലബത്ത് അത് നോക്കാൻ വേണ്ടി പോയതല്ല, ആ വീടിന്റെ പാടുക്കൽ ചെന്നുകൊണ്ട് ആ സ്വഹാബിയെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് തല ഇങ്ങോട്ട് തിരിക്കുമ്പോ അറിയാതെ അറിയാതെ തന്നെ ശ്രദ്ധ ആ പെണ്ണിലേക്കൊന്ന് പതിഞ്ഞു പോയതാ. ശരീരം നിറച്ചു വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണിന്റെ ശരീരത്തിലേക്ക് മഹാനായ സഅലബത്തിന്റെ കണ്ണൊന്ന് പതിഞ്ഞു പോയപ്പോ അള്ളാന്റെ റസൂലിനെ നോക്കിക്കൊണ്ടിരുന്ന കണ്ണല്ലേ, സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കിക്കൊണ്ടിരുന്ന കണ്ണല്ലേ, ഒരുപാട് നന്മകൾ കാണാനുള്ള കണ്ണല്ലേ, അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗത്തിന്റെ സുന്ദരമായ അവസ്ഥകൾ കാണാനുള്ള കണ്ണല്ലേ. മഹാനായ സഅലബത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അവിടുന്ന് സഅലബത്തിങ്ങനെ കണ്ണീരോടെ നടന്ന് നടന്ന് നീങ്ങുകയാണ്. മനസ്സിന്റെ അകത്ത് റസൂലുള്ളാഹിയുടെ ചിന്തയാ, അള്ളാന്റെ ഹബീബിന്റെ മുഖമാ. പടച്ചവനെ, ജിബ്രീൽ ചെന്ന് എന്റെ മുത്തു റസൂലിനോട് ഞാനിങ്ങനെ ഒരു അന്യ സ്ത്രീ കുളിക്കുന്നത് നോക്കിയെന്ന് പറഞ്ഞാ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റൂല, പിന്നെ ഞാനെങ്ങനെ അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമല്ല, സഹിക്കാൻ കഴിയുന്നില്ല.
പൊട്ടി പൊട്ടിക്കരയുകയാണ്. മരുഭൂമിയുടെ മണൽത്തരികളേൽപ്പിക്കുന്ന ചൂടിനേക്കാ കൽവിന്റെ അകത്ത് ഈ പാപത്തിന്റെ ചിന്ത വല്ലാത്ത തീക്കട്ട കോരിയെറിയുകയാണ്. നമുക്കിന്ന് വരെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ ചെറുപ്പക്കാരാ? നമുക്കിന്ന് വരെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ പെങ്ങളെ? നമ്മുടെ ഈമാനിന്റെ കുറവാണ്, പടച്ചവനോടുള്ള സ്നേഹത്തിന്റെ കുറവാണ്. സഅലബത്തതോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇല്ല, ഞാൻ റസൂലുള്ളാഹിയുടെ അടുത്തേക്ക് ഇനി പോകുന്നില്ല, എന്റെ സഹാബത്തിന്റെ മുമ്പിലേക്ക് ഞാനിനി പോകുന്നില്ല. അറിയാതെയാണെങ്കിലും എന്റെ രണ്ട് കണ്ണുകൾ ഒരന്യ സ്ത്രീയുടെ ശരീരത്തിന്റെ നഗ്നതയിലേക്കൊന്ന് പതിഞ്ഞു പോയല്ലോ. രണ്ടാമത് ഞാൻ നോക്കിയിട്ടില്ല, രണ്ടാമത് ഞാൻ നോക്കിയിട്ടില്ല. എന്നാൽ സഅലബത്തിന് സഹിക്കാൻ കഴിയുന്നില്ല. മഹാനായ സഅലബത്തിന് അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു കരഞ്ഞ് കരഞ്ഞ് മരുഭൂമിയിലൂടെ കാലെടുത്ത് മുമ്പോട്ട് വെക്കാൻ കഴിയാത്ത പാപത്തിന്റെ ഭാരമാ. ഇന്ന് വരെ ഒരു തെറ്റും അങ്ങനെ മനഃപൂർവ്വം ചെയ്തിട്ടില്ലാത്ത സഹോദരന്റെ കൽബില് അറിയാതെ വന്ന് പതിഞ്ഞുപോലെ ഇനി പാപത്തിന്റെ ഭാരം പോലും താങ്ങാനാകാതെ സഅലബത്ത് അവസാനം ഓടുകയാണ്. എവിടെയാ ഓടിയതെന്നറിയോ? ഇനി എനിക്ക് മക്കളെ വേണ്ട, ഇനി എനിക്ക് കുടുംബത്തെ വേണ്ട, ഇനി എനിക്ക് കൂട്ടുകാരെ വേണ്ട, ഇനി എനിക്ക് മനുഷ്യരെ കാണണ്ട. ഓടിയതെവിടെയാണ്? മക്കയുടെ മദീനയുടെ ഇടയിലുള്ള വലിയ പർവ്വത കൂമ്പാരത്തിന്റെ ഇടയിലേക്ക് ഓടുകയാണ്. അന്ന് മക്കയും മദീനയും വലിയ കാടുകളാ പ്രിയപ്പെട്ടവരെ, വലിയ മലഞ്ചെരുവുകളാ പ്രിയപ്പെട്ടവരെ. സഅലബത്ത് ഓടുകയാണ്. ആ സഅലബത്ത് മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള പർവ്വത കൂമ്പാരത്തിന്റെ ഇടയിലേക്ക് ഓടിപ്പോയി. ഒരു ദിവസം കഴിഞ്ഞ് വന്നില്ല, രണ്ടു ദിവസം കഴിഞ്ഞ് വന്നില്ല, മൂന്ന് ദിവസം കഴിഞ്ഞ് വന്നില്ല, നാൽപ്പത് ദിവസമായി കണ്ടില്ല. മക്കയുടെയും മദീനയുടെയും ഇടയിലെ മലഞ്ചോലകൾക്കിടയിൽ പോയിരുന്ന സഅലബത്ത് വരുന്നില്ല. നാൽപ്പത് ദിവസമായി, നാൽപ്പത് ദിവസമായി വന്നില്ല. മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുത്തറസൂലിന്റെ മുമ്പിലേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അന്ന റജുലുൻ മിൻ ഉമ്മത്തിക, അങ്ങയുടെ സമുദായത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ, ബൈനാദിഹിൽ ജിബാലി യതഅവ്വദു ബീ, അള്ള പറഞ്ഞു വിട്ടിരിക്കുകയാണ് ഒരു വാർത്ത അങ്ങയോട് പറയാൻ. നബിയേ, അള്ള പറഞ്ഞു വിട്ടിരിക്കുന്ന നബിയേ, മക്കയുടെ മദീനയുടെയും ഇടയിലുള്ള വലിയ പർവ്വത കൂമ്പാരങ്ങൾക്കിടയിൽ അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു യുവാവ്, അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട്, എന്നെ പേടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കഴിയുന്നുണ്ട് നബിയേ. നാൽപ്പത് ദിവസമായി റസൂലേ.
അള്ളാന്റെ റസൂലിന് സങ്കടമായി, ഹബീബിന്റെ മനസ്സിന്റെ അകത്ത് പ്രയാസമായി. അള്ളാന്റെ റസൂല് പറഞ്ഞു, സഹാബികളോട് പറഞ്ഞു, ആരാണ് നാൽപ്പത് ദിവസമായി നമുക്കിടയിലില്ലാത്തതാരാണ്? ഒരാൾ വന്നു പറഞ്ഞു, യാ റസൂലല്ലാഹ്, സാലബത്താണ്. നാൽപ്പത് ദിവസമായി സാലബത്തിനെ കാണുന്നില്ല നബിയെ, അങ്ങയോട് ഞങ്ങൾ പലപ്പോഴും പറയാൻ ആഗ്രഹിച്ചതാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്റെ സാലബത്ത്, എന്റെ സാലബത്ത് മക്കയുടെ മദീനയുടെ ഇടയിലുള്ള പർവ്വതത്തിന്റെ ഇടയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാ. അതുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ്, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു എന്ന രണ്ടുപേരെ അള്ളാന്റെ റസൂല് പറഞ്ഞു വിടുകയാണ്, ചെല്ലുക, സാലബത്തിനെ വിളിച്ചുകൊണ്ടുവരിക, എന്റെ സാലബത്തിനെ വിളിച്ചുകൊണ്ടുവരിക, അവൻ എന്ത് തെറ്റാണ് ചെയ്തു പോയതെന്ന് പറയാൻ പറയുക. അള്ളാഹു ഗഫൂറല്ലേ, ആ പടച്ചവന് പുറത്തു തരുമെന്ന് സാലബത്തിനോട് നിങ്ങളൊന്ന് പറയുക. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവും കൂടി സാലബത്തിരിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നവിടെ കണ്ടിട്ടില്ല, അവിടെ സാലബത്തിനെ കണ്ടില്ല. ഒരുപാട് പാറകൾക്കിടയിൽ പർവ്വതങ്ങൾക്കിടയിലൊക്കെ പോയി മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സാലബത്തിനെ നോക്കി കണ്ടില്ല. അവസാനം ആടുകളെ മേയിച്ചുകൊണ്ട് ഒരു ആട്ടിടയൻ അതുവഴി കടന്നു വരുന്നുണ്ട്. അയാളോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ സാലബത്തിനെ കണ്ടോ? നിങ്ങൾ ഞങ്ങളുടെ സാലബത്തിനെ കണ്ടോ? നിങ്ങൾ ഞങ്ങളുടെ സാലബത്തിനെ കണ്ടോ? ആ സമയത്ത് ആട്ടിടയൻ പറയുകയാണ്, ലഅല്ലക തുരീദു തുരീദു അൽ ഹാരിബു മിൻ ജഹന്നമ, നരകത്തെ പേടിച്ചിട്ട് എനിക്കതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഓടുന്ന മനുഷ്യനെയാണോ നിങ്ങൾ ഈ പറയുന്നത്? നരകത്തിൽ നിന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെയാണോ നിങ്ങൾ ഈ പറയുന്നത്? സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ, ആ മനുഷ്യൻ പടച്ചവനെ പേടിച്ച് നാട്ടിലേക്ക് വരാതെ കഴിഞ്ഞുകൂടുകയാണ്. ആട്ടിടയൻ പറഞ്ഞു, അതാ ആ കാണുന്ന പർവ്വതത്തിന്റെ മുകൾ ഭാഗത്ത് എല്ലാ ദിവസവും പാതിരാത്രിയിൽ നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന സൈലബത്ത് വരാറുണ്ട്. ആ കാണുന്ന പർവ്വതത്തിന്റെ മുകൾ ഭാഗത്ത് എല്ലാ ദിവസവും നിങ്ങൾ ഈ പറയുന്ന സൈലബത്ത് വരാറുണ്ട്. എന്നിട്ട് രാത്രി ഇങ്ങനെ രണ്ട് കരമുയർത്തിയിട്ട്, റബ്ബേ, അറിയാതെ എന്റെ കണ്ണു പതിഞ്ഞു പോയതാണ്, എന്നെ നരകത്തിന്റെ വിറകാക്കല്ലേ, എനിക്ക് പുറത്തു തരണേ, എനിക്ക് പുറത്തു തരണേ, എനിക്ക് പുറത്തു തരണേ എന്നാ പർവ്വതത്തിന്റെ മുകൾ ഭാഗത്ത് നിന്ന് നിലവിളിച്ചുകൊണ്ട് പറയലുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ, ആ സഅലബത്ത് തന്നെയാണ്, അയാൾ ആ പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് കാണുമെന്ന് പറയുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഓടിച്ചെല്ലുകയാണ്. സഅലബത്ത് കരഞ്ഞുകൊണ്ട് പാറയിൽ മുഖമമർത്തിയിരിക്കുകയാണ്. സൽമാനുൽ ഫാരിസി തോളത്ത് തട്ടിയിട്ട് പറഞ്ഞു, മുത്ത് റസൂൽ നിന്നെ വിളിക്കുകയാണ്. ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂൽ അറിഞ്ഞോ ഞാൻ ചെയ്തു പോയ തെറ്റല്ലാന്റെ റസൂൽ അറിഞ്ഞോ, ഞാൻ ചെയ്തു പോയ പാപമല്ലാന്റെ റസൂൽ അറിഞ്ഞോ? സഅലബത്തിന്റെ ചോദ്യം കേട്ടു പറഞ്ഞു, അല്ലാഹു എന്ന് പറഞ്ഞു, ഇല്ല സഅലബ, ഇല്ല, എന്നെ കുറിച്ച് അള്ളാന്റെ റസൂല് മോശമായി പറഞ്ഞോ, എന്നെ കുറിച്ച് അള്ളാന്റെ റസൂല് തെറ്റു പറഞ്ഞോ, എന്നോട് അള്ളാന്റെ റസൂല് മിണ്ടില്ല എന്ന് പറഞ്ഞോ, എന്നോട് അള്ളാന്റെ റസൂല് പിണങ്ങിയെന്ന് പറഞ്ഞോ. ഉമറേ, എനിക്ക് വരാൻ കഴിയൂല ഉമറേ, ഞാൻ തെറ്റ് ചെയ്തു പോയി ഉമറേ, ഞാൻ തെറ്റ് ചെയ്തു പോയി ഉമറേ. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇല്ല സഅലബ, അള്ളാന്റെ റസൂൽ നിന്നെ കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ സഅലബ, അള്ളാന്റെ റസൂല് നിന്നെ കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ സഅലബ. സഅലബ പറഞ്ഞു, എന്നാൽ ഞാൻ വരാൻ തയ്യാറാണ്, പക്ഷേ യാ ഉമറു ലാ തദ്ഖുൽനി അലൈഹി ഇല്ലാ വഹുവ ഫിസ്സലാത്ത്. അള്ളാന്റെ റസൂല് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴല്ലാതെ ഞാൻ വരൂല. അള്ളാന്റെ റസൂല് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴല്ലാതെ ഞാൻ വരൂല. എനിക്ക് റസൂലുള്ളാഹിയുടെ മുഖത്ത് നോക്കാൻ കഴിയൂല. എത്ര ഇൽമു പറഞ്ഞു തന്ന നബിയാണ്, നരകത്തിന്റെ ശിക്ഷ പറഞ്ഞു പൊട്ടിക്കരഞ്ഞ റസൂലാണ്. സ്വർഗത്തിൽ പോകാൻ സഹാബികളായ നമ്മളൊക്കെ സുന്നത്ത് നോമ്പ് ഇബാദത്തും ചെയ്യുമ്പോ ഞാൻ മാത്രമെന്തേ, ഞാൻ മാത്രമെന്തേ ഇത്രയും വലിയ തെറ്റ് ചെയ്തു പോയെങ്കിൽ ഇല്ല ഉമറേ, ഇല്ല ഉമറേ, അള്ളാഹുവിന്റെ റസൂല് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴല്ലാതെ ഞാൻ വരൂല. എനിക്ക് മുത്തുനബിയുടെ പ്രകാശമുള്ള മുഖത്ത് നോക്കാൻ ഇനി യോഗ്യതയില്ല, അള്ളാഹുവിന്റെ ഹബീബിന്റെ ചുണ്ട് നോക്കാൻ ഇനി യോഗ്യതയില്ല, ആ ഇൽമ കേൾക്കാൻ യോഗ്യതയില്ല. ഞാൻ തെറ്റ് ചെയ്തു പോയവനാണ്, അന്യ സ്ത്രീയുടെ ശരീരത്തിലേക്ക് എന്റെ കണ്ണ് പതിഞ്ഞു പോയവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സഅലബ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുമ്പോ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും കൂടി ബഹുമാനപ്പെട്ട സഅലബത്തിനെ വിളിച്ച് റസൂലുള്ളാഹിയുടെ പള്ളിയിലേക്ക് കൊണ്ടു ചെല്ലുകയാണ്. നിസ്കാരത്തിന്റെ സമയമായി. സഅലബത്ത് പള്ളിയുടെ പുറത്തു വന്നിരിക്കുകയാണ്, അകത്ത് കയറാറ്. അള്ളാന്റെ റസൂൽ ഇമാമത്തിന് വേണ്ടി മുമ്പിലേക്ക് വരുമ്പോ മഹാനായ സഅലബ ആ പള്ളിയുടെ ഏറ്റവും പുറകിൽ അവസാനത്തെ ആളായിട്ട് വന്ന് നിന്ന് കൈകെട്ടുകയാണ്. സലാം വീട്ടി കഴിഞ്ഞ ഉടനെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ എഴുന്നേക്കുമെന്ന് സഅലബത്തിനറിയാം. ആരംഭ റസൂൽ ഫാത്തിഹ ഓതിയിട്ട് ഖുർആൻ ഓതാൻ തുടങ്ങി. അള്ളാന്റെ റസൂല് ഖുർആൻ ഓതുമ്പോ അല്ലെങ്കിൽ തന്നെ മനസ്സ് പിടഞ്ഞു പോകുമല്ലോ. ഫലമ്മാ സമിഅ ഖിറാഅത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖർറ മഅശിയൻ അലൈഹി. അല്ലാഹുവിന്റെ റസൂൽ നിസ്കാരത്തിൽ ഖുർആൻ ഓതിയപ്പോ സഫിൽ നിന്ന് കൈകെട്ടി നിന്ന സഅലബയതാ ബോധം കെട്ട് പള്ളിക്കകത്ത് വീണുപോവുകയാണ്. ഒരു തെറ്റിന്റെ ഒരു തെറ്റിന്റെ ഭയാനകരമായ വലിപ്പം ഇത്രയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാഴിക്ക് നാൽപ്പത് വട്ടം ഹറാമുകളുടെ ഘോഷയാത്ര നടത്തുന്നവരെ, സഅലബത്ത് ബോധം കെട്ട് വീണുപോയി. അള്ളാന്റെ പള്ളിക്കകത്ത് സഅലബത്ത് ബോധം കെട്ട് വീണുപോയി. നിസ്കാരം കഴിഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേൽക്കുകയാണ്. ഉമറേ, ഉമറേ, സൽമാനെ എവിടെ? ഉമറേ, സൽമാനെ എവിടെ? എന്റെ സഅലബത്ത് എവിടെ എന്നല്ലാന്റെ റസൂൽ ചോദിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന, നബിയേ, സഅലബത്ത് ഇവിടെ ബോധം നഷ്ടപ്പെട്ട് കിടക്കുകയാണ്. സഅലബത്ത് ഇവിടെ ബോധം നഷ്ടപ്പെട്ട് കിടക്കുകയാ. അള്ളാന്റെ റസൂൽ സഅലബത്തിന്റെ അരികിൽ വരികയാണ്. എന്നിട്ട് ആ സഅലബത്തിന്റെ മുഖത്തേക്ക് വെള്ളം കുടയുകയാണ്. സഅലബത്ത് കണ്ണു തുറക്കുകയാണ്. നബി, നബി യാ റസൂലല്ലാഹ്, എന്റെ പാപം എന്നെ തളർത്തിക്കളഞ്ഞ് നബിയേ, എന്റെ തെറ്റെന്നെ തളർത്തിക്കളഞ്ഞ് റസൂലേ. അള്ളാന്റെ റസൂല് പറഞ്ഞ സഅലബ, അള്ളാന്റെ റസൂല് പറഞ്ഞ സഅലബ, നിനക്കറിയില്ലേ, നിനക്കറിയില്ലേ, അഫലാ അദുല്ലുക അലാ ആയത്തിൻ തംഹു ദുനിയാ തംഹു ദുനൂബി വൽ ഖത്തായാ, എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു തരുന്ന ഒരായത്ത് നിനക്കറിയില്ലേ സഅലബ? പിന്നെ എന്തിനാ കരയുന്നത് സഅലബ? എല്ലാ തെറ്റുകളും പുറത്തു തരുന്ന ഖുർആനിന്റെ ഒരു ആയത്ത് നിനക്കറിയില്ലേ സഅലബ? പിന്നെ എന്തിനാ സഅലബ നീ കരയുന്നത്? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. എപ്പോഴും ഈ ദുആ ചൊല്ലുന്നത് കൊണ്ട് അത് ചെറുതാണെന്ന് കരുതല്ലേ, വലിയ ദുആ ആയതുകൊണ്ടാണ് എപ്പോഴും ഈ ദുആ ഇങ്ങനെ ചൊല്ലുന്നത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്ന സഅലബ, ഈ ആയത്തോടിയിട്ട് ദുആ ചെയ്തോ സഅലബ, അല്ലാഹു നിന്റെ പാപം പുറത്തു തരുമല്ലോ. ആ സമയത്ത് സഅലബ പറയുന്നു, യാ റസൂലല്ലാഹ്, ഈ ആയത്തിനേക്കാളും വലുതാണ് ഞാൻ ചെയ്ത പാപം നബിയേ, ഈ ആയത്തിനേക്കാളും വലുതാണ് ഞാൻ ചെയ്ത പാപം നബിയേ. അള്ളാന്റെ റസൂൽ പറഞ്ഞൊരിക്കലുമല്ല. ആകാശം നിറച്ച് തെറ്റ് ചെയ്തു പോയാൽ, ഭൂമി നിറച്ച് പാപത്തിന്റെ പാണ്ഡം ചുമന്നു പോയാൽ അള്ളാഹു എന്ന ഖുർആനിന്റെ ആയത്തുകൾ അതിനെ കരിക്കാൻ മാത്രം ശക്തിയുള്ളതാണെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞു. സമാധാനത്തോടെ സഹാബികൾ സഅലബത്തിനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. തീർന്നിട്ടില്ല, പഠിച്ചോ, തീർന്നിട്ടില്ല ചെറുപ്പക്കാരാ.
വീട്ടിലേക്ക് ചെന്ന സഅലബ രോഗബാധിതനായി കുറെ ദിവസം പുറത്തു വരാനാകാതെ തളർന്നു കിടന്നു. അള്ളാന്റെ റസൂല് പറഞ്ഞു, ആ സ്നേഹിതനെ നമുക്കൊന്ന് കാണാൻ പോകണ്ടേ? സുഖമില്ലാതെ കഴിയുന്ന ഞങ്ങളുടെ സഅലബത്തിനെ ഒന്ന് കാണാൻ പോകണ്ടേ? മക്കയുടെ പർവ്വതത്തിന്റെ താഴെ പോയിരുന്ന് കുഞ്ഞുകുട്ടിയെ പോലെ നാൽപ്പത് ദിവസത്തോളം നിലവിളിച്ച സഅലബത്തിനെ ഒന്ന് കാണാൻ പോകണ്ടേ എന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ റസൂല് സഹാബികളെയും പിടിച്ചുകൊണ്ട് അതേ സഅലബത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. സഅലബത്ത് തളർന്നു കിടക്കുകയാണ്. സഅലബത്തിന്റെ അടുത്ത് പോയി ആരംഭ റസൂലിരിക്കുകയാണ്. സഅലബത്തിന്റെ തല അള്ളാന്റെ റസൂല് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ താങ്ങിയെടുക്കുകയാണ്. ഫവളഅഹു ഫീ ഹിജ്രിഹി. റസൂലുള്ളാഹിയുടെ മടിയിൽ എന്തൊരു ഭാഗ്യമാണ് പ്രിയപ്പെട്ടവരെ ഒരു തൗബയിലൂടെ കിട്ടിയത്. അള്ളാന്റെ റസൂലിന്റെ മടിയിൽ സഅലബത്തിന്റെ തല അള്ളാന്റെ റസൂൽ തന്നെ എടുത്തു വെക്കുകയാണ്. പക്ഷേ ഫസാല റഅസുഹു, സഅലബത്ത് തല മാറ്റിക്കളഞ്ഞു, സഅലബത്ത് തല മാറ്റിക്കളഞ്ഞു. സഹാബികൾ പറഞ്ഞ സഅലബ, നമ്മളൊക്കെ കൊതിച്ചിരിക്കുകയാണ് ആ മടിയിൽ നമ്മുടെ തലയെടുത്തു വെച്ചൊന്ന് മരിക്കാൻ. എന്തിനാണ് സഅലബ റസൂലുള്ളാഹിയുടെ പവിത്ര ദേഹത്തിൽ നിന്റെ തലയെടുത്തു മാറ്റിയത്? സഅലബ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ലിഅന്നഹു മലൂനുൻ മിനൽ ദുനൂബ്, എന്റെ തല നിറച്ച് പാപങ്ങളാണ്, എന്റെ തല നിറച്ച് തെറ്റുകളാണ്. റസൂലുള്ളാഹിയുടെ പവിത്രമായ മടിത്തട്ടിൽ എന്റെ തലക്കിരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഅലബത്ത് പൊട്ടിക്കരയുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, സഅലബ മാതാ തസ്തഹി യാ സഅലബ, എന്താണ് സഅലബ നീ കൊതിക്കുന്നത്? എന്താണ് സഅലബ നീ ആഗ്രഹിക്കുന്നത്? ആ സമയത്ത് സഅലബ റളിയല്ലാഹു അൻഹു പറയുന്ന, റസൂലേ മഗ്ഫിറതി, എനിക്ക് അല്ലാഹു പാപം പൊറുത്തെന്ന് ഉറപ്പ് തരണം നബിയേ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ജിബ്രീൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, സഅലബത്തിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചിരിക്കുകയാണ്, സഅലബത്തിന്റെ പാപം അല്ലാഹു പുറത്തു കൊടുത്തിരിക്കുകയാണ്. ആ സന്തോഷം കേട്ടുകൊണ്ട് മഹാനായ സഅലബ റളിയല്ലാഹു അൻഹു ആരംഭ റസൂലിന്റെ മുമ്പ് കിടന്ന് മരണപ്പെടുകയാണ്. എന്റെ മണ്ണാർക്കാട് വന്ന സഹോദരങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഒരു ദിവസം എത്ര തെറ്റുകളാണ് നിങ്ങൾ ചെയ്തു പോകുന്നത്? പെട്ടെന്ന് സ്വാഭാവികമായി ഏതൊരു മനുഷ്യനും സംഭവിച്ചു പോകുന്ന, കണ്ണുകൾ ഒന്ന് നഗ്നമേനയിൽ പതിഞ്ഞു പോകുന്ന ഒരു തെറ്റല്ലാതെ സഅലബ ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു തെറ്റിന്റെ പ്രായച്ചിത്തമായിട്ട് ദിവസങ്ങളോളം എല്ലാ ദുനിയവിയായ മോഹങ്ങളും മറന്ന് ഇങ്ങനെ നിലവിളിച്ചു പോകണമെങ്കിൽ വ്യഭിചരിച്ചവരെ, ഭർത്താവിനെ വഞ്ചിച്ചവരെ, ഭാര്യയെ വഞ്ചിച്ചവരെ, കാമുകന്റെ കൂടെ ജീവിച്ചവരെ, യാത്ര പോയിട്ട് കാമുകനോടൊത്ത് കാമുകിയോടൊത്ത് ശരീരം പങ്കിട്ട് കഴിഞ്ഞുകൂടിയവര്, സിനിമാ തിയേറ്ററിന്റെ അകത്തളത്തിൽ കൂടെ പഠിക്കുന്ന പെൺകുട്ടികളെ കൊണ്ടുപോയി കിളിപ്പെടുത്തുന്ന ഓർമ്മകളെ മനസ്സിന്റെ കത്തടക്കിയിട്ട് മടങ്ങി വരുന്നവരെ, മോനെ, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അദാബ് നീ മറന്നുപോയോ മോനെ?